ஓம் பூர்வே நம ஓம் சாஹசனமாய் நம ஓம் சரே நம ஓம் சர்ஷை நம ஓம் சரக்ஷே நம ஓம் பூருஷாசிராயை நம ஓம் ஓம் தீர்வாய நம ஓம் ദുഷ്ടൂരാ നമ ഓം ശിഷ്ടപൂജ്യയ നമ ഓം സർവകൃഷ്ടനിവരക ഓം ദുർഷരാമം ഹരേ നമ ഓം തുസ്വഹന്ത്രമം ദുർഷരായ നമ ഓം ഭൂസുതായ നമം ഓം രക്തമപുഷേ നമ ഓം ഭക്തവസ്സരായ നമ ഓം ചതുർഭുജാ നമ ഓം ഗതാചാരണയ മംഗളായ നമ ഹരീര നമ ഓം മേഷാഹാരായം ഓം ഭാവായം ഓം അമിതസനായ നമഹം ഓം ശക്തിസൂലതായം ഓം ശക്തായം ഓം ശ്രമൂർ നൃമഹം ഓം പുരുഷാ നമഹം പുരുഷക്ഷാ നമഹം ഓം ശുചിതുരാ നമം ഓം സോരായ നമം ഓം പുരുഷാ നമ ഓം സാഹസനോ നമം ഓം ശുചി ശുചിസവ്യായ നമ ഓം ശുചിവാഹായ നമ ഓം മേഷാവൃകരാ നമം ഓം മേധാവനീ നമ ഓം മിതഭാഷായ നമം ഓം സുഖപ്രദായ ഓം നമ ശോഭനം ഓം മംഗളായ നമഹം ഓം മംഗളകരാ നമ ഓം മംഗാരകാ നമ ഓം സൗകായ നമ ഓം ശ്രീഹാ നമ ഓം പൂരുഷായ നമ ഓം വീതാരോഗായ നമ ഓം ീരമം ഓം സൈവികാ നമം ഓം സുരാഗവീ നമം ഓം സുലായുധൈ നമഹം ഓം സർപ്പു നമഹം ഓം കൃഷ്ണധാവനമം ദക്ഷിണമുഖൈരമഹം ഓം ദേഷ്ടനിഷ്ടായ നമം ഓം ധീജായമഹം ഓം ഭൂർവായമം ഓം ഉർക്കാപാതമിത്രായ നമം ഓം സുളാദൈ നമഹം ഓം ഭുജേകം ഓം ബുസൈനം ഓം ഭൂസുതായ നമഹം ഓം ഭവാരീ നമം ഓം സിഹാസനമഹം ഓം ശക്തിധരായ നമഹം ഓം താരസുര സംഹാരൈ നമം ഓം ओम रक्षोबलेमहत्ता ओम रमत्ता ओम उन्मत्ता ओम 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 साक्षाय रोरमहक्ष ഓം പ്രവിഷ്ടായ നമം ഓം മഹാകായ മഹാകം ഓം മഹാമായേ നമം ഓം ചർമ്മകർത്തേനം ഓം രാജദാത്രൈനം ഓം ജന്മജന്മായ നമം ഓം ജന്മഹായീ നമഹം ഓം ചതുർഭായ്മഹം ഓം മഗോചാരായ നമഹം പഞ്ചമേദൃഷ്യാ നമം ഓം മഹാസൗഖ്യപ്രദായ നമ ഓം സർഭാനവേ സർഭാനവേനഹം ഓം ചന്ദ്രവൈണി നമഹം ഓം സ്വരാസി നരമഹം ഓം ബാബഗ്നേ നമം ഓം പൂജ്യായ നമം ഓം പാടീനപുരുഷനം ഓം ഭ

పురుషశాస్త్రయనమహం పూర్వ ఇరమహం పూర్వదుర్గామహం ఒల్లి సాయనమహం సుబ్రహ్మణ్యా ఇరమహం మా అక్షంతలు వేస్తుండాలి పూర్వజ్ఞ నమహం దివా ఇమహం మనషరే నమహం ఓం సరా ఇమహం ఓం పుస్తాయనమహం ఓల్లీ దేవస్రహ్మణ్య ఇరమహం అలా వేసి నమస్కారం చేయండి నానా విధ పరమ్రోక్షాంతర ప్యామీం ఒక అక్షంతలు తీసి పట్టుకోండి देव वल्लदेवसुप्रमशः बिलवह देहि यशोदेहि श्रिय सौख्यंच्रेहि में पुत्र